ഗൈസ്. ആ, അങ്ങനെ നമ്മൾ തോറ്റു. പറടി.
ഒന്നാമത്തെ പണിഷ്മെന്റ് സ്പൂണിൽ, ചെറിയ സ്പൂണിൽ മുട്ട വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക ഇരുപത് പ്രാവശ്യം. പറ്റും, ഞാൻ എടുക്കാറുണ്ട്. ഓക്കെ.
രണ്ടാമത്തെ പണിഷ്മെന്റ്.
രണ്ടാമത്തെ പണിഷ്മെന്റ് ഒരു പത്ത് പ്രാവശ്യം തലവാശ് ചെയ്യാം.
മൂന്നാമത്തെ.
മൂന്നാമത്തെ പണിഷ്മെന്റ്.
ആമീന്റെ ലൈവാണ് എനിക്കിഷ്ടം സത്യം. Thank you നൗഷാദ്ക്ക.
മൂന്നാമത്തെ പണിഷ്മെന്റ് കടുപ്പം എങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും ഇവളെടുക്കും. ഞാൻ സല്യൂട്ട് ചെയ്യാൻ കൊടുക്കണ്ടേ, ഇവളെടുക്കേല. മുട്ടിൽ വേണ്ടി വന്ന് സല്യൂട്ട് ചെയ്യാൻ പറഞ്ഞ ഇവളെടുക്കേല. മൂന്നാമത്തെ പണിഷ്മെന്റ് മുഖത്തെടുക്കേലല്ലോ അല്ലേ? അതൊക്കെ ഇവളെടുക്കും ഈസി ആയിട്ട്. ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യം കുപ്പി വെച്ചിട്ട് കറങ്ങും.
ഉം, പോട്. ഓ, കുപ്പി വെച്ച് കറങ്ങാം, കുപ്പി വെച്ച് കറങ്ങാം.
Thank you thank you ഷബീർക്ക. ലാസ്റ്റ് മാച്ച് ആണ് ഗൈസ്. ഡബിൾ ടാപ്പ് ചെയ്യും എല്ലാവരും, ഡബിൾ ടാപ്പ് അടിക്കും.
ലാസ്റ്റ് മാച്ച് ആക്കിയിട്ട് നീ പോണ്, നീ എവിടെ പോണ്?
എന്ത്?
നിനക്ക് കല്യാണം ഉണ്ടാ?
Thank you ഷബീർക്ക.
പേടിയാണ്. ഓക്ക് പേടിയാണ് ഗൈസ്, ഓക്ക് പേടിയാണ് ഗൈസ്. അല്ലാ, എന്താ?
ഡബിൾ ടാപ്പ് ചെയ്യടാ എല്ലാരും, ഡബിൾ ടാപ്പ് ചെയ് ചിന്നോ. അതൊക്കെ അവളെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ട് എടുക്കും. മുട്ട വെച്ച് നടക്കും.
രണ്ട്, മാറി നിന്നു അവിടുന്ന്. മൂന്നേ, മാറടാ. ആറ്, ഇവിടെ ഇരുന്നതാ. നാല്,
ഡബിൾ ടാപ്പ് ചെയ്യടാ, ഡബിൾ ടാപ്പ് ചെയ്.
അഞ്ച്, ആറ്, ഏഴ്,
ഇതൊക്കെ തന്നാ ഞാനെന്ത് ചെയ്യുമല്ലേ?
എട്ട്. കള്ളുടിയന്മാരെ പോലെയായല്ലോ. ഒമ്പത്,
Thank you ഷബീർക്ക.
പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്.
നില്ല് നില്ല്, മതി മതി മതി
ഏ?
മതി ഷബീർക്ക, thank you, മതി.
നാല്, പതിനഞ്ചെണ്ണാക്കാം, അതൊരു കണക്കല്ലേ?
വെച്ച് നടന്നൂടെ, സിമ്പിളായിരുന്ന്.
പതിനഞ്ച്. ഗൈസ്, പത്ത് പോയിന്റ്, പത്ത് പോയിന്റ് വേണം ഗൈസ്, പത്ത് പോയിന്റ്.